ട്രിപ്പ് അഡ്വൈസറിന്റെ ഈ വർഷത്തെ ട്രാവലർ ചോയ്സ് അവാർഡ് മൂന്നാറിലെ റിസോർട്ടായ ചാണ്ടീസ് വിൻഡി വുഡ്സിന്. തുടർച്ചയായി നാലാം തവണയാണ് ചാണ്ടീസ് ഗ്രൂപ്പ് ഈ അംഗീകാരം സ്വന്തമാക്കുന്നത്. ടൂറിസം രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ചാണ്ടീസ് റിസോർട്ട് മാനേജ്മെന്റ് അറിയിച്ചു.
വിവിധ കാര്യങ്ങൾ പരിഗണിച്ച് പ്രശസ്ത ഓൺലൈൻ ട്രാവൽ കമ്പനിയായ ട്രിപ്പ് അഡ്വൈസർ നൽകുന്ന ട്രാവലർ ചോയ്സ് അവാർഡാണ് നാലാം തവണയും മൂന്നാറിലെ ചാണ്ടീസ് വിൻഡി വുഡ്സ് റിസോർട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രകൃതിയോടിണങ്ങിയ സ്ഥലം, സഞ്ചാരികളെ ആകർഷിക്കുന്ന ലൊക്കേഷൻ, വൃത്തി, ട്രാവൽ റിവ്യൂ, സർവീസ് മികവ്, മികച്ച താമസ സൗകര്യം, ഇന്റീരിയറുകൾ തുടങ്ങിയവ പരിഗണിച്ചാണ് തുടർച്ചയായി മൂന്നാറിലെ ഈ ആഡംബര ഹോട്ടൽ അവാർഡ് സ്വന്തമാക്കിയത്. രാജ്യാന്തര തലത്തിൽ കേരളത്തിന്റെ ടൂറിസം പ്രൊഫൈൽ കൂടുതൽ ഉയർത്തുന്ന ഒരു ആഗോള അംഗീകാരമാണിതെന്ന് ചാണ്ടീസ് റിസോർട്ട് മാനേജ്മെന്റ് പറഞ്ഞു.
ലോകത്തിലെ one of the largest travel സൈറ്റാണ് trip adviser. Trip അഡ്വൈസറിൻ്റെ award കിട്ടണമെങ്കിൽ നമുക്ക് നിറയെ മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുമുള്ളത് വാല്യൂ ഫോർ മണിയാണ്. ആ അവസ്ഥയിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നല്ല സർവീസ് ഉണ്ടായിരിക്കണം, നല്ല സ്ലീപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം, ക്ലീൻലിനെസ് ആയിരിക്കണം, നല്ല റൂംസ് ഉണ്ടായിരിക്കണം, അതേപോലെ നല്ല ഫുഡ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ തലത്തിലെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഇന്നുവരെ അവാർഡുകൾക്കായിട്ട് ഞങ്ങളൊന്നും പ്രവർത്തിച്ചിട്ടേയില്ല. ഇതെല്ലാം ഞങ്ങളുടെ ടീമിൻ്റെ അർപ്പണ മനോഭാവമാണ്, അവരുടെ മനസ്സാണ്, അവരുടെ പ്രവർത്തനമാണ് ഇന്ന് ഈ നിലയിലേക്ക് എത്താനായിട്ടുള്ള കാരണം.
മൂന്നാറിന്റെ ഭംഗി കൂടുതൽ അനുഭവിച്ചറിയാൻ ഈ ഹോട്ടലിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കാം. റിസോർട്ടിലേക്കുള്ള പ്രവേശന കവാടം മുതൽ വ്യത്യസ്തത അറിയാം. മലമടക്കുകളുടെ വിദൂര കാഴ്ചയും പച്ചപ്പിന്റെ നിറസാന്നിധ്യവും ചാണ്ടീസ് റിസോർട്ടിൽ നിന്ന് ആസ്വദിക്കാം. News desk, media one.